ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ രാവിലെ പല വിധത്തിലുള്ള നാസ്തകളാക്കാറുണ്ടല്ലേ. ഞങ്ങളെ ഇവിടെ മാഹിയിലൊക്കെ കണ്ണൂർ ഭാഗങ്ങളിലുള്ളവർക്ക് അറിയാം കേട്ടോ, ട്രഡീഷണൽ ഫുഡാണ് എന്ത് നെയ്പ്പത്തിലി എന്നുള്ളത്. അപ്പൊ ഇന്നിവിടെ നെയ്പ്പത്തിലാണ്. പക്ഷെങ്കിൽ എല്ലാവരും പറയും നെയ്യ് കുടിക്കൂലേ, ചിലർക്കെല്ലാം നെയ്യ് കുടിക്കുന്നത് പറയുന്ന കേൾക്കാറുണ്ട്. നെയ്യ് മീൻസ് എണ്ണ കുടിക്കൂലേ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഇതിൽ നമ്മളിപ്പം ഇത് ഇന്നലെ ഞാൻ അരി ഉണ്ടല്ലോ തിളച്ച വെള്ളത്തിൽ, വെള്ളം ചൂടാക്കിയിട്ട് തിളച്ച വെള്ളത്തിൽ പൊന്നിയരി ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കറിയാം, അല്ലാത്തവർക്കാണ്. അതിൽ ഞാനൊരു സവാള, ചെറിയ ഉള്ളിയാണ് ബെസ്റ്റ് കേട്ടോ. ചെറിയ ഉള്ളി ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ടൊരു സവാള, വലിയ ജീരകം കുറച്ച്, പിന്നെ തേങ്ങ ഒരു നല്ലൊരു തേങ്ങ തന്നെ ചിരകിയിട്ട് അതും എടുക്കുക. ഉപ്പും കൂട്ടിയിട്ട് അധികം വെള്ളമില്ലാണ്ട് ഗ്രൈൻഡറിൽ നമ്മൾ മാവ് രൂപത്തിൽ ഇതേപോലെ അരച്ചിട്ടെടുക്കുന്നതാണ് നെയ്പ്പത്തിലിൻ്റെ കൂട്ട്. അപ്പൊ ഇനി ഇതിൽ നമ്മൾ നെയ്യ് ആവാണ്ട് നല്ല രീതിയിൽ എങ്ങനെ പപ്പടം പൊന്തും പോലെ പൊന്തുന്നത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് ഞാൻ ഇവിടെ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്ത് ഇതാ ചട്ടിയിൽ ഞാൻ നെയ്യെല്ലാം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യും വെക്കുക. എന്നിട്ട് കയ്യിൽ തടവി കൊടുക്കുക കേട്ടോ. കയ്യിൽ തടവി കൊടുത്തതിന് ശേഷം കുറേശ്ശെ കണ്ടമാനം ആക്കി കഴിഞ്ഞാലാണ് എന്താ ഉള്ളു വേവാണ്ടിരിക്കുന്നത്. അപ്പൊ കുറേശ്ശെ മാവെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. കുറേശ്ശെ എടുക്കുക. അപ്പൊ വേഗത്തിൽ തന്നെ എന്താവുന്നറിയോ, വെന്തിട്ട് വരികയും ചെയ്യും. എന്നിട്ട് കയ്യിലിങ്ങനെ തടവി കൊടുത്തതിന് ശേഷം ഇതാക്കി കഴിഞ്ഞാൽ നെയ്യൊന്നും കുടിക്കൂല കേട്ടോ. നിങ്ങൾ നെയ്യ് കയ്യുമ്മലാക്കാണ്ടിരിക്കുമ്പോന്നെ നെയ്യ് കുടിക്കുന്നേ. അപ്പൊ നമുക്കിതിലിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. നോക്കിയാൽ കാണുന്നില്ലേ? അതേപോലെ തന്നെ വീണ്ടും ഇതിൽ കുടിക്കുന്നു. നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്. നമ്മളിപ്പോ കൈമാക്കുന്നത് ഇതിൽ ഒന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇടക്കെല്ലാം ഇങ്ങനത്തെ എല്ലാം ഭക്ഷണം കഴിക്കണ്ടേ, എപ്പോ ഇല്ലെങ്കിലും കൂടിയിട്ട്. ഇന്ന് മക്കൾക്ക് ലീവാണ് കേട്ടോ, ശനി ഞായറെല്ലാം ഒഴിവല്ലേ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം ഫുഡ് ഞാൻ ആക്കി കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. ഇതേപോലെ ചെറുങ്ങനെ ചെറുങ്ങനെ ആക്കുക, വലിങ്ങനെ ആക്കാണ്ട് ചെറുങ്ങനെ ആക്കാൻ ശ്രമിക്കുക കേട്ടോ. വേഗത്തിൽ ചുട്ടെടുക്കാൻ കഴിയും. മാവ് അരച്ചെടുക്കേണ്ട ഒരു പണിയായുള്ളൂ കേട്ടോ. എല്ലാ വശവും ഒരേപോലെ പരത്താനും ശ്രമിക്കുക എന്നുള്ളതാണ്.
അതേപോലെ പിന്നെ അതിൽ നിന്നും ചട്ടിയിൽ നിന്നും പൊന്തി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കും, ഇങ്ങനെ ഈ ചട്ടകം കൊണ്ട് അരിപ്പ കയ്യിലും കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ ഇങ്ങ് പൊന്തി വരും കേട്ടോ. അതായത് ഇപ്പം പൊന്തി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പൊ നമ്മള് അതിനെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താലും മതി. ഇങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ, നോക്കിയാ ചെറുങ്ങനെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തട്ടിക്കൊടുക്കുക. ഇതിന് ബീഫ് കറിയും എല്ലാം ആക്കും. ഇന്ന് ഞാൻ ഐക്കൂറനെ കൊണ്ട് ഒരു മീൻ വരട്ടിയതാക്കിയതാണ് കേട്ടോ. മസാല പോലെ ഇത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിട്ട് കൊടുക്കുക. മൂന്നാമത്തത് ആയി വരുന്നുള്ളൂ. ഉള്ളു വേവണം കേട്ടോ. ഉള്ളു വേവാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് വേവാൻ വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് ഇങ്ങ് മറിച്ചിട്ട് ഇടരുത് കേട്ടോ. അതൊന്ന് വെന്തിട്ട് വരാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. ഇത് നോക്കിയാ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളോട്, പപ്പടം പൊന്തുന്ന പോലെ പൊന്തി വരും. എന്നിട്ട് നല്ലോണം നമ്മൾ ബട്ടർ പേപ്പർ വേണമെങ്കിൽ, അത്ര നിർബന്ധമുള്ളവർക്ക് ബട്ടർ പേപ്പർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നോക്കിയാ, കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് കുഞ്ഞു നെയ്പ്പത്തിൽ ചുട്ടിട്ട് എടുക്കുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നോക്കിയാ, ബോള് പോലെയല്ലേ? നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ. ചെറിയ ഉള്ളി കിട്ടുന്നവര് അത് കേട്ടോ, കിട്ടാണ്ടൊന്നുമില്ല. ഞാൻ ഇവിടെ വാങ്ങിയത് തീർന്നിട്ടാണ്. സവാള നല്ല തന്നെയാണ്, പക്ഷെ ചെറിയ ഉള്ളിയാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് നെയ്പ്പത്തിൽ ചുട്ടെടുക്കുക. ഇല്ല മീൻ വരട്ടിയതുണ്ട് അടിപൊളി. അതും കൂട്ടിയിട്ടൊരു പിടി അങ്ങ് പിടിക്കണം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ പിറ്റന്നാ രാവിലെ പോയിട്ട് അതിൻ്റെ ഡബിൾ വർക്കൗട്ട് ചെയ്യണം. അതാ ഉള്ളത്. പക്ഷെ എന്നാലും നമുക്കൊരു പൂതി ഉള്ളതൊന്ന് കഴിക്കണ്ടേ അല്ലേ? തീരെ കഴിക്കാണ്ടിരുന്നാലും എന്തോ പോലെയില്ലേ? അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് നെയ്യ് തടവുക വേഗത്തിൽ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോഴാണ് വേഗത്തിൽ വെന്ത് വരാൻ കേട്ടോ. ചെറുങ്ങനാക്കറേ തീയെ, എന്നാൽ പിന്നെ വേഗത്തിൽ ഉള്ളും പോവും, നല്ലോണം പൊങ്ങി വരും ചെയ്യും കേട്ടോ. ഓക്കെ, മാവിന്റെ കനം കുറച്ച് കുറക്കുക, നെയ്യ് തടവി കൊടുക്കുക, ഫ്ലെയിം വെലിങ്ങനാക്കുക. ഒരേ രൂപത്തിൽ തന്നെ നമ്മൾ ഇത് റൗണ്ട് ഷേപ്പിലാക്കാൻ ശ്രമിക്കുക. അവിടെ ഇവിടെ ഒന്നും ഷേപ്പ് പോവാണ്ട്, കട്ടി അവിടെ ഇവിടെ ഒന്നും കൂടാണ്ട്, അങ്ങനെയെല്ലാം ഒന്ന് ഓരോ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പം എല്ലാം സെറ്റാവും. ഇതാ നോക്കിയതാ, ഇട്ട പാടന്നെ പൊന്തിയെന്ന് നോക്കിയാ, നോക്കിയാ കാണുന്നില്ലേ? വെന്ത് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്ന് അടിഭാഗം അങ്ങ് വെന്ത് കഴിഞ്ഞാൽ തന്നെ താനിങ്ങ് ബോള് പോലെ വരും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. എന്താണെന്നറിയോ, നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. അപ്പുറം തിരിച്ചിടാം, എന്നിട്ട് അതിനെ ചെറുങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ അതിങ്ങ് ബോള് രൂപത്തിൽ വരും. നോക്കിയാ വിട്ടുകൊടുക്കരുത്, അങ്ങനെ തോറ്റിട്ട് പിന്മാറരുത്. മനസ്സിലായില്ലേ? നമ്മളോടാ കളി അല്ലേ? ആ ഇതാ ഞാൻ പറഞ്ഞില്ലേ, വരുന്ന വരുത്ത് കണ്ടങ്ങൾ മക്കള് നല്ല തൂക്കിയിടലാണ് ആടാട്ടാ. അവരുടെ ടൈമല്ലേ, കളിക്കട്ടെ എന്നല്ലേ. അങ്ങനെ ഓരോന്നോരോന്നും നമ്മുടെ പാത്രത്തിലോട്ട് വീണ് വീണ് വരുമ്പോൾ നമ്മുടെ വായിലേക്കും വീഴാൻ സമയമായി. വയറ്റിന്റെ ഉള്ളിൽ നിന്ന് കുടലിങ്ങനെ പറയുന്നുണ്ട്, ബേൻ തരൂ ബേൻ തരൂ, വിശക്കുന്നു. ആവി പറക്കുന്ന നെയ്പത്തിൽ. ഇപ്പം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതേപോലെ ഞാൻ കുറച്ച് ചുട്ടെടുക്കട്ടെ. എന്നിട്ട് എന്റെ മീൻ പരട്ടിയത് കാണിച്ചു തരണ്ടേ? മീൻ പരട്ടിയത് കാണണ്ടേ? അപ്പം കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ഇതാക്കുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ തട്ടിക്കൊടുക്കണം. പൊന്തി വരാത്ത ഭാഗങ്ങൾ നമ്മൾ ഇങ്ങനെ ഇത് കൊണ്ട് കോരി കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ ആ ഭാഗം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നോക്കിയാ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ നാസ്ത കഴിക്കുവാണ്. നമ്മുടെ നെയ്പ്പത്തിൽ ഒന്നിട്ടിട്ട് ഇതാ എന്റെ ഫേവറേറ്റ് ഐക്കൂറ ഞാൻ ഒന്ന് വരട്ടിയെടുത്തതാണ് കേട്ടോ. ഐക്കൂറക്കറി, അതിന്റെ തലയൊക്കെ ഉണ്ട്.
കിടക്കട്ടെ, ബായിൽ കപ്പലോടുന്നു, കപ്പൽ. ഇതൊക്കെയാ നെയ്യ്. ഇത് കാണിച്ചു തരണ്ടിട്ട് അങ്ങക്ക്. ആ ഇതാ, ഇതൊക്കെ അതിൻ്റെ ഉള്ള് കാണിച്ചു. ഇതൊക്കെയാ അതിൻ്റെ ഉള്ള്. അതായത് കണ്ട, ഓക്കെ വരുന്നുണ്ടാ? ഓക്കെ, നെയ്യേ ഇല്ല, നെയ്യില്ല കേട്ടാ. മീനും കൂട്ടിയിട്ടൊരു പിടി പിടിക്കാം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നല്ല, സൂപ്പറാണ്. ഓക്കെ, ബൂസിന് വേണ്ടേ? ഇല്ല. ആ താത്താനോട് വെള്ളം തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു എന്താ പറയുക, കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ഇതിൻ്റെ മുമ്പേ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂട്ട് നമ്മൾ അരക്കുന്നത് ഇടാത്തത് കേട്ടോ. തിളച്ച വെള്ളത്തിൽ അരി കുതിർത്തിയാൽ മതി. പൊന്നിയരി കേട്ടോ, കുറുവരിയൊന്നും പറ്റൂല, പൊന്നിയരി വേണം. പിന്നെ അതിൽ ഉള്ളി, പെരുംജീരകം, തേങ്ങ, വെള്ളം അധികം ഇല്ലാണ്ട് മാവ് രൂപത്തിലെടുക്കുക, അത്രേ ഉള്ളൂ. വേഗം തീരും. നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യേ ഇല്ല. അത് നോക്കി നിങ്ങൾ, നെയ്യില്ല, തീരെ നെയ്യില്ല. വെറുങ്ങനെ തിന്നാനും രസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഫുള്ള് കുടിച്ച് വെള്ളം.
ഏ
മറിയുന്നുണ്ട്. കറി വേണ്ട.
കറി വേണ്ടാണ്ടിതാ, കറി കുറച്ച് എരിവുണ്ടതാ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീണ്ടും സന്ധിക്കും വരെ വണക്കം.